Hello, welcome back to my YouTube channel. എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു സ്പെഷ്യൽ സബ്ജക്റ്റും കൊണ്ടാണ് കേട്ടോ. അതിനു മുമ്പേ ഞാൻ എന്നെ തന്നെ പരിചയപ്പെടുത്താം. ഒരുപാട് പേർക്ക് എന്നെ അറിഞ്ഞൂടായിരിക്കും, ചിലർക്കൊക്കെ എന്നെ അറിയാമായിരിക്കും. എന്നാലും ഞാൻ എന്നെ തന്നെ ഒന്ന് പരിചയപ്പെടുത്താം. എൻ്റെ പേര് കൃഷ്ണേന്ദു എന്നാണ്. കൃഷ്ണേന്ദു വിഷ്ണുപ്രസാദ് എന്നാണ് പേര്. വിഷ്ണുപ്രസാദ് എൻ്റെ ഭർത്താവാണ്. അങ്ങനെയാണ് നമ്മുടെ ഒരു ചാനലിന്റെ പേര് വന്നത് കേട്ടോ. ചിലരൊക്കെ ചോദിക്കും എന്താണ് ഈ VICHUZ INDHUZ എന്നൊക്കെ ചോദിക്കും. അതായത് കൃഷ്ണേന്ദുവിന്റെ ഇന്ദുവും വിഷ്ണുപ്രസാദിന്റെ വിച്ചുവും ചേർന്നാണ് VICHUZ INDHUZ vlog എന്നുള്ള പേര് വന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ തമ്പനയിൽ കണ്ടതുപോലെ എനിക്ക് രണ്ട് ഇരട്ട കുഞ്ഞുങ്ങളാണ് കേട്ടോ. ട്വിൻസ് ബേബീസ് ആണ്, രണ്ട് പെൺകുട്ടികളാണ്. ദക്ഷ കാർത്തിയാനി, മോക്ഷ കാർത്തിയാനി എന്നാണ് പേര്. അപ്പോൾ ഈ ഇരട്ട കുട്ടികളായതുകൊണ്ട് തന്നെ ചിലരൊക്കെ എന്നോട് ചോദിക്കാറുണ്ട്, കൃഷ്ണേന്ദു എങ്ങനെയാണ് ഈ രണ്ടുപേരെയും കൂടെ മാനേജ് ചെയ്യുന്നത്, അവർ ഒരുമിച്ച് കരയുമോ, അല്ലെങ്കിൽ അവർ എങ്ങനെയാണ് വീട്ടിൽ എങ്ങനെയാണ് രണ്ടുപേരെയും കൂടെ മാനേജ് ചെയ്യുന്നത്, അതിൻ്റെ ഇടയിൽ കൂടെ എങ്ങനെയാണ് വീഡിയോ എഡിറ്റ് ചെയ്യുന്നത്, അതുപോലെ വീഡിയോ എടുക്കുന്നത് എങ്ങനെയാണ് ഇവരെയും വെച്ചിട്ട് എന്നൊക്കെ ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു ഇതെല്ലാം കൂടെ ചെയ്യുന്നത് എല്ലാവർക്കും ഓരോരുത്തർക്കായിട്ട് ഇങ്ങനെ ഉത്തരം പറയുന്നതിനേക്കാൾ നല്ലത് ഇങ്ങനെ വീഡിയോ ചെയ്യുന്നതായിരിക്കുമെന്ന് എനിക്ക് തോന്നി. അപ്പോൾ ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ ചിലർക്ക് ഉപകാരപ്പെടുവാണെങ്കിൽ അങ്ങനെ പെടട്ടെ എന്നും ഞാൻ വിചാരിച്ചു കേട്ടോ. അപ്പൊ പുതുതായിട്ടൊക്കെ അമ്മമാരാകുന്നവരുണ്ടായിരിക്കുമല്ലോ, ട്വിൻസ് ബേബീസിന്റെ അമ്മമാരായിട്ട് ആവുന്നവർ കാണുമല്ലോ. അപ്പൊ അങ്ങനെയുള്ളവർക്ക് ഇതൊരു ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണെങ്കിൽ അത്രയും നല്ലത് എന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ എന്താണ് എന്ന് നമുക്ക് വീഡിയോയിലോട്ട് പോവാം. എൻ്റെ ഡെലിവറി കഴിഞ്ഞ ആ ഒരു സമയത്ത് എന്നെ സഹായിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ അമ്മയും എൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മയും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ രാത്രിയൊക്കെ ഇവർ കരഞ്ഞാലും അവരിങ്ങനെ മാറി മാറി എടുക്കുമായിരുന്നു. പക്ഷേ നമുക്ക് ഇവരെ പരിപാലിക്കുന്ന കാര്യത്തിൽ കുറേ മിസ്റ്റേക്കുകളൊക്കെ ആദ്യം ഉണ്ടായിരുന്നു. അപ്പോൾ അതെങ്ങനെയാണെന്ന് പറഞ്ഞു തരാം ഞാൻ വിശദമായിട്ട്. ആദ്യമായിട്ട് തന്നെ ആ ഒരു ഡെലിവറി കഴിഞ്ഞ ആ ഒരു സമയത്ത് രണ്ട് കുഞ്ഞുങ്ങളുണ്ടല്ലോ നമുക്ക്. അപ്പൊ ഇവര് രാത്രി കൊച്ചു കുട്ടികളായതുകൊണ്ട് തന്നെ പാല് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എടുക്കുമല്ലോ അവരെ. ഒരു സമയം കഴിയുമ്പോൾ 2 മണിക്കൂർ 3 മണിക്കൂർ കഴിയുമ്പോൾ നമ്മൾ എടുത്ത് ഫീഡ് ചെയ്യുമല്ലോ. അപ്പൊ ഞങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന ഒരു മിസ്റ്റേക്ക് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടുപേരെയും രണ്ട് സമയത്ത് എടുക്കുമായിരുന്നു. അതായത് ഒരാളെ എടുത്ത് ഫീഡ് ചെയ്ത് അതിനെ ഗ്യാസൊക്കെ തട്ടി കിടത്തുമ്പോഴത്തേക്ക് ഏകദേശം 1.5 മണിക്കൂർ പിടിക്കും. അത് കഴിഞ്ഞിട്ട് ആ ആളിനെ പിടിച്ച് കിടത്തിയതിന് ശേഷം അടുത്ത ആളിനെ എടുക്കും. അടുത്ത ആളിനെ എടുത്തിട്ട് ഇതുപോലെ ഫീഡ് ചെയ്തിട്ട് ഗ്യാസൊക്കെ തട്ടി വരുമ്പോൾ വീണ്ടും 1.5 മണിക്കൂറാവും. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും 2 മണിക്കൂർ, ഏകദേശം 2 മണിക്കൂർ 2 മണിക്കൂർ ഇടവിട്ടായിരുന്നു നമ്മൾ ഫീഡ് ചെയ്തുകൊണ്ടിരുന്നത് രാത്രിയൊക്കെ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവര് ബർത്ത് വെയിറ്റ് ഒക്കെ തീരെ കുറവായിരുന്നു. ആ ഒരു സമയത്ത് അങ്ങനെ ഒരു തെറ്റായിട്ടുള്ള കാര്യം ചെയ്യുമായിരുന്നു. അപ്പൊ എന്താ സംഭവിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഉറക്കം കിട്ടില്ല, നമ്മളെ ഉറക്കം പോവും, നമുക്ക് ഉറങ്ങാനേ പറ്റില്ല, നമുക്ക് ഇത് തന്നെയായിരിക്കും ജോലി. അപ്പൊ ഒരിക്കലും അങ്ങനെ ഒരു തെറ്റ് നിങ്ങൾ ചെയ്യരുത്. പകരം രണ്ടുപേരെയും ഒരുമിച്ചെടുക്കുക. ഒരുമിച്ചെടുത്തിട്ട് ഒരാൾക്ക് ബ്രസ്റ്റ് മിൽക്കും ഒരാൾക്ക് ഫോർമുല മിൽക്കും കൊടുക്കണം. അതുപോലെ ഇപ്പം ഒരാള് നമ്മുടെ ഹെൽപ്പിനായിട്ട് കാണുമല്ലോ ഒരാള്. അപ്പം ആ ആള് ഒരാള് ഫോർമുല മിൽക്ക് കൊടുക്കുക, ഒരാള് ബ്രസ്റ്റ് മിൽക്ക് കൊടുക്കുക, അമ്മ ബ്രസ്റ്റ് മിൽക്ക് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഗ്യാസൊക്കെ തട്ടി ഒരുമിച്ച് തന്നെ അവരെ ഉറക്കി കിടത്തുകയും ചെയ്യാം. അങ്ങനെ നമുക്ക് ടൈം മാനേജ് ചെയ്യാൻ പറ്റും ഈ ഒരു കാര്യത്തിൽ. എനിക്ക് ഈ വക കാര്യങ്ങളൊന്നും തന്നെ അറിയില്ലായിരുന്നു കേട്ടോ. ഇതെങ്ങനെയാണ് ഞാൻ പഠിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവർക്ക് എൻ്റെ മൂത്ത മോക്ക്, അതായത് ട്വിൻസിൽ മൂത്ത ആള് മോക്ഷയ്ക്ക് എപ്പോഴും ഇങ്ങനെ ഗ്യാസ് പോവാതെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. അപ്പൊ ഈ ഗ്യാസ് പ്രോപ്പറായിട്ട് നമ്മൾ തട്ടിയാലും ചിലപ്പം ഗ്യാസ് പോവില്ല. അപ്പൊ എന്താ സംഭവിക്കുക, ചിലപ്പോൾ മൂക്കിൽ നിന്നൊക്കെ ഇങ്ങനെ പാല് വരുന്ന ആ ഒരു ഇതുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ എന്താ ചെയ്യും, പേടിച്ച് പോയിട്ട് ഞങ്ങൾ അപ്പോൾ തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും. അങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയ ആ ഒരു സമയത്താണ് നേഴ്സുമാരാണ് ഇങ്ങനെ പറഞ്ഞു തന്നത്, നിങ്ങൾ ഒരുമിച്ച് ഉണർത്താൻ ശ്രമിക്കുക, ഒരുമിച്ച് കിടത്താൻ ശ്രമിക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ ഉറക്കവും പറ്റത്തില്ല, കുട്ടികൾക്കും പറ്റത്തില്ല, ആകെ കൂടെ കുളമാവും. അതുകൊണ്ട് നിങ്ങൾ അവരെ ഒരുമിച്ച് എടുക്കുക, ഒരുമിച്ച് തന്നെ ഫീഡ് ചെയ്യുക. അതുപോലെ ഇപ്പൊ തന്നെ ഫീഡ് ചെയ്യുന്ന കാര്യം ഞാൻ പറഞ്ഞല്ലോ, ഒരാൾക്ക് ഫോർമുല കൊടുക്കുക, ഒരാൾക്ക് ബ്രസ്റ്റ് മിൽക്ക് കൊടുക്കുക. അത് കഴിഞ്ഞ് 2 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഫോർമുല കൊടുത്ത ആളിനെ എടുത്ത് ബ്രസ്റ്റ് മിൽക്ക് കൊടുക്കുക, നേരെ മറിച്ച് ബ്രസ്റ്റ് മിൽക്ക് നേരത്തെ കൊടുത്ത ആൾക്ക് ഫോർമുലയും കൊടുക്കുക. അങ്ങനെ നമുക്ക് ചെയ്ത് ടൈം മാനേജ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ അവരെ കുളിപ്പിക്കുന്ന കാര്യത്തിലായിരുന്നാലും രണ്ടുപേരും രണ്ട് ടൈമിൽ കുളിപ്പിക്കാതിരിക്കാൻ ശ്രമിക്കുക. ഇപ്പൊ ഉറങ്ങുന്ന കുട്ടികളാണെങ്കിൽ രണ്ടുപേരും ഉണർന്നതിന് ശേഷം ഒരേ സമയത്ത് കുളിപ്പിക്കാൻ ശ്രമിക്കുക. ഒരാളെ കുളിപ്പിച്ചതിന് ശേഷം തലയൊക്കെ തോർത്തി അവരെ ഒരുക്കിയതിന് ശേഷം അടുത്തയാളെ നമ്മൾ കുളിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുക. അല്ലാതെ ഒരാളെ ഇപ്പൊ രാവിലെ കുളിപ്പിച്ചിട്ട് കുറേ നേരം കഴിഞ്ഞിട്ട് മറ്റേയാളെ കുളിപ്പിക്കാൻ നിന്ന് കഴിഞ്ഞാൽ അത് നടക്കുന്ന കാര്യമല്ല. കാര്യം ആ ഒരു സമയം നമുക്ക് വേസ്റ്റ് ആവും. അതുപോലെ കുട്ടികളെ മാനേജ് ചെയ്യാനും ഭയങ്കര പ്രോബ്ലം ആയിരിക്കും. അപ്പൊ ഒരുമിച്ച് കുളിപ്പിച്ചു കഴിഞ്ഞാൽ അപ്പൊ നമുക്ക് അത്രയും നമുക്ക് നല്ലതായിരിക്കും, പെട്ടെന്ന് തന്നെ കാര്യങ്ങളെല്ലാം പെട്ടെന്ന് തന്നെ കഴിയുകയും ചെയ്യും. അപ്പൊ ആ ഒരു എനിക്ക് മെയിൻ ആയിട്ട് ആ ഒരു പ്രസവിച്ച ആ ഒരു ഡെലിവറി ആ ഒരു സമയത്തുണ്ടായിരുന്ന ഒരു പ്രശ്നമാണ് ഈ പറഞ്ഞതുപോലെ ഫീഡിങ് പ്രോബ്ലം. ഫീഡിങ് പ്രോബ്ലം എന്ന് പറയുമ്പോൾ മെയിൻ ആയിട്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ രണ്ട് സമയം എടുത്ത് ഫീഡ് ചെയ്യുന്ന ആ ഒരു പ്രോബ്ലം നല്ലതുപോലെ ഉണ്ടായിരുന്നു. പിന്നെയാണത് മാറിയത്. പിന്നെ ഈ പറഞ്ഞതുപോലെ NICUലെ ഡോക്ടേഴ്സും നഴ്സുമാരും ഒക്കെ പറഞ്ഞു തന്നപ്പോഴാണ് ആ ഒരു പ്രോബ്ലം മാറിയത്.
പിന്നെ മറ്റൊരു കാര്യം, നമ്മുടെ ഹെൽപ്പ് ചെയ്യാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ സഹായം ചോദിക്കുന്നതിന് യാതൊരു മടിയും കാണിക്കരുത്. അവരുടെ സഹായം ചോദിക്കേണ്ട സമയത്ത് നമ്മൾ ചോദിക്കുക തന്നെ കാണിക്കണം. അയ്യേ അവരെന്ത് വിചാരിക്കും, അല്ലെങ്കിൽ അത് ചെയ്യാൻ പാടുണ്ടോ എന്നൊന്നും വിചാരിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഹെൽപ്പ് ചോദിക്കാൻ മടിക്കുകയും ചെയ്യരുത്. ചോദിക്കേണ്ട സമയത്ത് ചോദിക്കുക. അതുപോലെ തന്നെ വേറൊരു പ്രശ്നമാണ് കുട്ടികളെ ഉറക്കുന്ന രീതി. കുട്ടികളെ രണ്ട് സമയത്ത് രണ്ട് രീതിയിൽ ഉറക്കാൻ നമ്മൾ ശ്രമിച്ചു കഴിഞ്ഞാൽ അവിടെയും പ്രശ്നമാണ്. പകരം നമ്മൾ ഒരു സ്ലീപ്പിംഗ് ടൈം തന്നെ അവർക്ക് വേണ്ടിയിട്ട് വെക്കണം. അതുപോലെ തന്നെ അവരുടെ ഉറക്കത്തിന്റെ കാര്യത്തിലായിരുന്നാലും നമ്മൾ ശ്രദ്ധ വേണം. രണ്ടുപേരെയും രണ്ട് സ്ഥലത്ത് കിടത്തി ഉറക്കേണ്ട ആവശ്യമില്ല. ഒരു സ്ഥലത്ത് തന്നെ കിടത്തി ഉറക്കാൻ ശ്രമിക്കണം. കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലരൊക്കെ പറയും രണ്ട് സ്ഥലത്ത് കിടത്താതെ ഒരു സ്ഥലത്ത് കിടത്തി കഴിഞ്ഞാൽ കുട്ടികൾ പെട്ടെന്ന് ഉണരും, ഒരാളുടെ കരച്ചിൽ കേൾക്കുമ്പോൾ മറ്റേ ആൾ ഉണരും എന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ എനിക്കത് വലുതായിട്ട് നല്ലതാണെന്ന് തോന്നിയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടുപേരെയും ഒരുമിച്ച് കിടത്തി കഴിഞ്ഞാൽ കുറേ നാൾ കഴിയുമ്പോൾ അവരതങ്ങ് അഡ്ജസ്റ്റ് ആയിക്കോളും. മറ്റത് ഒരാൾ തൊട്ടിലും ഒരാൾ കട്ടിലും ആകുമ്പോഴത്തേക്കും അതൊരു പാടാണ്. എപ്പോഴായിരുന്നാലും നമുക്കതൊരു പാടാണ്. ഇത് പിന്നീട് പിന്നീട് അവർ അതിലേക്കൊന്ന് അഡ്ജസ്റ്റ് ആയി പൊക്കോളും. അതുപോലെ തന്നെ ഉറക്കുന്ന മെത്തേഡ് ചിലർ പറയും ഒരാളെ ഇങ്ങനെ കയ്യിൽ വെച്ചിട്ട് ഉറക്കാം, അല്ലെങ്കിൽ എന്താണ് ഒരാളെ തൊട്ടിലിട്ട് ആട്ടി ഉറക്കാം എന്നൊക്കെ പറയും. അപ്പൊ രണ്ടുപേരെയും കൂടെ എങ്ങനെ ഉറക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരേ ടൈമിൽ നമുക്ക് രണ്ടുപേരെയും നമുക്ക് ഉറക്കാൻ പറ്റും. അതെങ്ങനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ഇരിക്കുക, ഇരുന്നിട്ട് നമ്മുടെ കാലിന്റെ സൈഡിൽ ഒരു പില്ലോ വെക്കുക, ഒരു കുഞ്ഞിനെ നമ്മുടെ ഈ നെഞ്ചോട് ഇങ്ങനെ ചേർത്ത് പിടിക്കുക, കാല് ആട്ടുക, നമ്മളിങ്ങനെ കുഞ്ഞിനെ ഇവിടെ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ആട്ടുമ്പോഴത്തേക്കും അവർ സ്വാഭാവികമായിട്ട് ചില കുട്ടികൾ ഉറങ്ങും. പക്ഷെ ഞാനത് ട്രൈ ചെയ്തായിരുന്നു. എൻ്റെ കുട്ടികളിൽ അത് വർക്കൗട്ട് ആയില്ല. ഞാൻ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ തൊട്ടിലിൽ കിടത്തിയാണ് ഉറക്കുന്നത് കേട്ടോ. രണ്ടുപേരെയും ഒരുമിച്ച് തന്നെ തൊട്ടിലിൽ കിടത്തി പകൽ നേരങ്ങളിലാണ് തൊട്ടിലിൽ കിടത്തുന്നത്. രാത്രി നേരങ്ങളിൽ നിങ്ങൾ മാക്സിമം തൊട്ടിലിൽ കിടത്താതിരിക്കുക. കാര്യം നമുക്ക് എപ്പോഴും നമ്മുടെ ശ്രദ്ധ അങ്ങോട്ട് പോകണമെന്നില്ല. അതുകൊണ്ട് തന്നെ എപ്പോഴും രാത്രി കുഞ്ഞുങ്ങളെ കിടത്തുന്നത് നമ്മുടെ അടുത്ത് തന്നെ വെച്ച് കിടത്താൻ വേണ്ടി ശ്രമിക്കണം. അപ്പോൾ പകല് നേരങ്ങളിൽ ഞാൻ തൊട്ടിലാണ് കേട്ടോ കിടത്തുന്നത്. അപ്പൊ രണ്ടുപേരെയും ഒരുമിച്ച് തൊട്ടിലിൽ കിടത്തും, ഒരുമിച്ച് തന്നെ ആട്ടി ഉറക്കാറാണ് കേട്ടോ പതിവ്. അപ്പോഴത്തേക്കും അവര് ഒരേ സമയത്ത് തന്നെ എണീക്കും. ഇല്ലെങ്കിൽ പിന്നീട് ഒരാൾ ഉറങ്ങും, രാത്രി ഒരാൾ എണീറ്റിരിക്കും, അങ്ങനെയൊക്കെ ഉള്ള ബുദ്ധിമുട്ടുകൾ പിന്നീട് വരും. അതുകൊണ്ട് തന്നെ അവരെ ഒരുമിച്ച് ഉണർത്താനും ഒരുമിച്ച് എണീപ്പിക്കാനും നമ്മൾ ശ്രമിക്കുക. അതിനുള്ള ട്രെയിനിങ് ആദ്യമേ മുതൽ കൊടുത്തു കഴിയുമ്പോഴത്തേക്കും അവരതിൽ അങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് പഠിച്ചോളും കേട്ടോ. അതുപോലെ തന്നെയാണ് അവർ കുറച്ചുകൂടെയൊക്കെ ആയി വരുമ്പോൾ, അതായത് ഒരു 6 മാസമൊക്കെ കഴിഞ്ഞ് അവർ ഫുഡൊക്കെ കഴിക്കാറായി തുടങ്ങുമ്പോഴത്തേക്കും അവരെ രണ്ടുപേരെയും ഒരുമിച്ച് നമ്മൾ ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് ട്രെയിൻ ചെയ്ത് വരിക. അല്ലാതെ ഒരാളെ ഫുഡ് കൊടുത്തിട്ട് ഒരാളെ ഫുഡ് പിന്നീട് കൊടുക്കാമെന്ന് ചില കുട്ടികൾക്ക് ഇങ്ങനെ കഴിക്കാൻ പ്രയാസമായിരിക്കും. അപ്പം രണ്ടുപേരെയും ഒരുമിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കുക. അതുപോലെ ടോയ്സിന്റെ കാര്യം, ടോയ്സ് വാങ്ങുമ്പോഴേക്കും എല്ലാ കുട്ടികൾക്കും എല്ലാ ടോയ്സും ഇഷ്ടപ്പെടണമെന്നില്ല. അപ്പോൾ ട്വിൻസിന്റെ അമ്മമാരാണെങ്കിൽ രണ്ട് തന്നെ വാങ്ങിക്കണം. ചിലർ വിചാരിക്കും എന്തിനാ വേസ്റ്റ് ചെയ്യുന്നേ, ഒരെണ്ണം പോരെ എന്നൊക്കെ വിചാരിക്കും. അങ്ങനെയല്ല, രണ്ടെണ്ണം തന്നെ വാങ്ങിക്കണം. അപ്പോൾ രണ്ടെണ്ണം വാങ്ങുമ്പോഴത്തേക്കും ഉള്ള കാര്യം എൻ്റെ ഇവിടെ അനുഭവത്തിൽ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ മോക്ഷയ്ക്ക് ഇഷ്ടപ്പെടുന്നതായിരിക്കില്ല ദക്ഷയ്ക്ക് ഇഷ്ടപ്പെടുന്നത് ആ ഒരു സമയത്ത്. അത് കഴിഞ്ഞ് വീട്ടിലേക്ക് ഇത് വാങ്ങിച്ചുകൊണ്ട് വരുമ്പോ എന്താണ് അവസ്ഥ? ഈ മോക്ഷ എടുത്ത സാധനം ദക്ഷയ്ക്ക് വേണമെന്ന് തോന്നും. അപ്പോൾ എന്താണ് ഞാൻ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടുപേർക്കും ഇഷ്ടപ്പെടുന്ന കളിപ്പാട്ടം രണ്ട് വീതം വാങ്ങിക്കും. അപ്പൊ പിന്നെ അടിയും വഴക്കും ഇല്ലാതെ അങ്ങ് ഒഴിഞ്ഞു പോവുമല്ലോ, ആ ഒരു വഴക്ക് അവിടെ അവസാനിക്കും. അപ്പോൾ എന്തുണ്ടെങ്കിലും രണ്ട് സാധനം വാങ്ങിച്ചു കൊടുക്കാൻ ശ്രമിക്കുക. അതുപോലെ അവരെ സ്നേഹിപ്പിക്കാനും നമ്മളിങ്ങനെ പറഞ്ഞ് ഇങ്ങനെ കുഞ്ഞിലേ തന്നെ ചേച്ചിയാണ് അല്ലെങ്കിൽ അനിയത്തിയാണ് എന്നുള്ള രീതിയിൽ ഇങ്ങനെ പരസ്പരം ഒരു അവർ തമ്മിലുള്ള ആ ഒരു ബോണ്ടിങ് നിലനിർത്താൻ വേണ്ടിയിട്ട് നമ്മൾ പരസ്പരം ഏടത്തിയാണ് അല്ലെങ്കിൽ അനിയത്തിയാണ് എന്നുള്ള രീതിയിൽ പറഞ്ഞ് പഠിപ്പിക്കാനും കൂടെ ശ്രമിക്കുക. അതുപോലെ തന്നെ അവർ വളർന്നു വരുമ്പോഴേക്കും അവരുടെ കുട്ടിക്കാലത്തെ ഇഷ്ടങ്ങളായിരിക്കില്ല മുതിർന്നു വരുമ്പോൾ അവരുടെ ഇഷ്ടങ്ങൾ. നമ്മൾ കുട്ടിക്കാലത്ത് അവർക്ക് ഒരുപോലത്തെ ഡ്രസ്സും അതുപോലെയുള്ള കളിപ്പാട്ടവും ഒരുപോലെയുള്ളതൊക്കെ ആയിരിക്കുമല്ലോ നമ്മൾ ചെയ്തു കൊടുക്കുന്നത്. ഇപ്പൊ ഡ്രസ്സൊക്കെ തന്നെ ട്വിൻസിന് ഒരുപോലെ ആയിരിക്കും ഇട്ട് കൊടുക്കുന്നത്. പക്ഷെ അവർ വലുതായി വരുന്തോറും അവരുടെ ഇഷ്ടങ്ങൾ മാറും. രണ്ടും രണ്ട് വ്യക്തികളാണല്ലോ. അപ്പോൾ അവർക്ക് ഇഷ്ടങ്ങളും മാറും. ഇഷ്ടങ്ങൾ മാറുമ്പോഴത്തേക്കും അവരുടെ ഇഷ്ടങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ വിട്ടുകൊടുക്കുക. അവർക്ക് ഇഷ്ടമുള്ള ഏതാണോ അത് അവരിടട്ടെ എന്ന് വിചാരിക്കുക. അതുപോലെ വേറൊരു കാര്യം പറയുവാണെങ്കിൽ ഭക്ഷണത്തിന്റെ കാര്യമാണ്. ഭക്ഷണത്തിന് ഇവർ വളർന്നു വരുമ്പോഴേക്കും രണ്ടു പേർക്കും രണ്ട് അഭിരുചികളായിരിക്കും അല്ലെ? ഒരാൾക്ക് ഇഷ്ടപ്പെടുന്ന ഭക്ഷണം മറ്റൊരാൾക്ക് ഇഷ്ടപ്പെടണമെന്നില്ല. അപ്പൊ എന്ത് സംഭവിക്കും? നമ്മൾ മെനക്കെട്ട് ഒരാൾക്ക് ഒരു ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കും, ഒരാൾക്ക് ഒരു ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കും. വലുതായതിനു ശേഷമുള്ള കാര്യമല്ല, നമ്മൾ ഈ ഒരു വയസ്സ് 2 വയസ്സ് ആ ഒരു സ്റ്റേജിലെ കാര്യമാണ് ഞാൻ പറയുന്നത്. അങ്ങനെ നിങ്ങൾ കൊടുക്കുകയേ ചെയ്യരുത്. രണ്ടു പേർക്കും ഒരേ ഭക്ഷണം തന്നെ കൊടുക്കണം. അത് അങ്ങനെ കൊടുക്കണം എന്ന് പറയാൻ കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോ ഒറ്റയ്ക്കൊക്കെയാണ് ഇവരെ നോക്കുന്നതെങ്കിൽ നമുക്കത് ബുദ്ധിമുട്ടായിട്ട് മാറും പിന്നീട്. അതായത് ഒരാൾക്ക് ഒരു ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കണം, മറ്റേയാൾക്ക് വേറൊരു ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കണം. അപ്പോൾ നമ്മളിപ്പോ ജോലിക്കൊക്കെ പോകുന്ന ആളാണെങ്കിലും അല്ലെങ്കിൽ കുട്ടികളെ ഒറ്റയ്ക്ക് നോക്കുന്ന ആളാണെങ്കിലും നമുക്കത് പാടായിരിക്കും. അപ്പം എപ്പോഴും അവർക്ക് കൊടുക്കുന്നതൊക്കെ ഒരേ രീതിയിൽ തന്നെ കൊടുക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ടോയ്സ് വാങ്ങിക്കുന്ന കാര്യത്തിലായിരുന്നാലും ഇപ്പം കാറ്, അതുപോലെ സൈക്കിള് അതൊക്കെ വാങ്ങുമ്പോഴേക്കും ഞാനൊക്കെ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് സീറ്റുള്ള സൈക്കിളൊക്കെ വാങ്ങാന്നാണ് വിചാരിച്ചത് കേട്ടോ. പക്ഷെ അങ്ങനെ വാങ്ങിച്ച് അബദ്ധം പറ്റിയിട്ടുണ്ട്. ഒരാൾ കയറി ഇരുന്നിട്ട് മറ്റേയാളെ പുറകെ ഇരുത്താൻ സമ്മതിക്കാതെ വന്നിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ചില കുട്ടികൾ അങ്ങനെ ട്വിൻസിൽ തന്നെ ചിലർ പറയും നല്ല സ്നേഹമല്ലേ, ട്വിൻസുകൾ തമ്മിൽ നല്ല സ്നേഹമല്ലേ എന്നൊക്കെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. ചില കുട്ടികൾ അങ്ങനെ ആയിരിക്കില്ല. ചിലര് കളിപ്പാട്ടത്തിൽ അവർക്ക് തന്നെ ആധിപത്യം വേണം എന്ന് വിചാരിച്ച് നടക്കുന്ന കുട്ടികളുമുണ്ട്. ഇവിടെ എങ്ങനെയാന്ന് വെച്ചാൽ ടോയ്സ് വാങ്ങുമ്പോഴേക്കും നമ്മൾ രണ്ട് സാധനം വാങ്ങും. അതായത് ഇപ്പൊ സൈക്കിളായിരുന്നാലും രണ്ട് സൈക്കിൾ വാങ്ങും, കാറായിരുന്നാലും രണ്ട് കാറ് വാങ്ങും. അങ്ങനെയാണ് ഇപ്പൊ ചെയ്യാറ്. മുമ്പൊക്കെ ഞാൻ വിചാരിച്ചിരുന്നത് രണ്ട് സീറ്റുള്ള സൈക്കിൾ വാങ്ങാമെന്നൊക്കെയാണ് വിചാരിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ അത് വർക്കൗട്ട് ആയില്ല. കാര്യം എന്ന് വെച്ചാൽ ഒരാൾ കയറി ഇരുന്നിട്ട് ഒരാളെ പുറകെ ഇരുത്തുമ്പോഴത്തേക്കും അവിടെ പിടിയും ഉന്തലും തള്ളലും ഒക്കെ നടക്കും. അപ്പം ഒരു വഴക്കെങ്ങനെ ഒഴിവാക്കാന്നാണ് ഞാൻ വിചാരിച്ചത് കേട്ടോ. അപ്പൊ രണ്ട് സാധനങ്ങൾ തന്നെയാണ് ഞാനിപ്പോ വാങ്ങുന്നത്. അപ്പൊ നിങ്ങൾക്കും അങ്ങനെയൊക്കെ ചെയ്യാം. അപ്പൊ എനിക്കും ആദ്യത്തെ ആ ഒരു മാസങ്ങളിലൊന്നും ഒന്നും തന്നെ അറിയില്ലായിരുന്നു ഇവരെ എങ്ങനെയാണ് വളർത്തിയെടുക്കേണ്ടത്, അല്ലെങ്കിൽ ഉറക്കം ശരിയാവുന്നില്ല, എനിക്കാകെ പ്രശ്നം എന്ന് വെച്ചാൽ ഉറങ്ങാനേ പറ്റുന്നുണ്ടായിരുന്നില്ല. ഞാൻ പറഞ്ഞില്ലേ, ആകെ ആദ്യമായിട്ട് ഞാൻ ചെയ്ത തെറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളെ ഒരു സമയം എടുക്കുന്നു, പാല് കൊടുക്കുന്നു, അതിനെ ഗ്യാസ് തട്ടിയിട്ട് കിടത്തി ഉറക്കുന്നു. അത് കഴിഞ്ഞിട്ട് കുറച്ചു നേരം നമ്മളൊന്ന് കണ്ണടച്ച് വരുമ്പോൾ അടുത്ത ആൾ എണീക്കും. അപ്പൊ അത് തന്നെയാണ് ഏറ്റവും വലിയൊരു തെറ്റായിട്ട് ഞാൻ ചെയ്തത്. അപ്പൊ അങ്ങനെയുള്ള കൊച്ചു കൊച്ചു തെറ്റുകൾ നമ്മൾ പരിഹരിച്ചാൽ മാറാവുന്നതേ ഉള്ളൂ. പിന്നീട് നമ്മളെല്ലാം അങ്ങ് സ്മൂത്തായിട്ട് ചെയ്ത് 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 വരും കേട്ടോ. അപ്പൊ ഇങ്ങനെയുള്ള കുറേ അറിവുകൾ എനിക്ക് പകർന്നു തന്നത് നമ്മുടെ CDC ആണ്, ചൈൽഡ് ഡെവലപ്മെന്റ് തെറാപ്പിസ്റ്റ് ആണ് ഇതെല്ലാം പറഞ്ഞു തന്നത്. അപ്പൊ അത് കേട്ടോണ്ടാണ് പിന്നെ ഞാൻ എല്ലാം ആ ഒരു രീതിയിൽ അങ്ങ് മാനേജ് ചെയ്ത് മാനേജ് ചെയ്താണ് ഇപ്പൊ പോകുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പ്രത്യേകിച്ചും ട്വിൻസ് ബേബീസിന്റെ അമ്മമാർക്ക്, പുതുതായിട്ട് അമ്മയാകാൻ വേണ്ടി പോകുന്ന ആളുകൾക്കൊക്കെ ഇതൊരു ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണെന്ന് കരുതുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക.
അപ്പോൾ മറ്റൊരു നല്ലൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ബായ്.